Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ ലോക്കർ ഓപ്പൺ ചെയ്യാനായിട്ട് ആദ്യം വന്നത് മണിയമ്മയാണ്, കൂടെ മൈഥിലിയും. ഇതേ ബാങ്കിൽ തന്നെയാണ് നന്ദിനിയും സാവിത്രിയും തന്റെ ലോക്കറിലുള്ള സ്വർണം എടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ബാങ്ക് മാനേജർ ആദ്യം വന്ന് വിളിക്കുന്നത് നന്ദിനിയാണ്. ഇത് കണ്ട മണിയമ്മ മാനേജറോട് ചോദ്യം ചെയ്യുന്നുണ്ട്, ഞങ്ങളല്ലേ ആദ്യം വന്നത്? ഒരു പന്തിയിൽ രണ്ടുപേരുടെ സദ്യ വേണ്ട സാറേ, ഇവർക്കിവിടെ നിലവിൽ ലോക്കർ ഉള്ളതാണ്, നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങുന്നതല്ലേ ഉള്ളൂ എന്ന് മാനേജർ പറഞ്ഞപ്പോൾ മണിയമ്മ പറയുന്നു, അതൊന്നും പറ്റില്ല, എന്ത് കാര്യത്തിനും അതിൻ്റെതായ ഒരു നീതി വേണം. ഈ അമ്മ ആകെ കുഴപ്പിക്കുമല്ലോ, ഇവർക്ക് എന്നെ പിടിച്ചു കൊടുക്കുമോ ദൈവമേ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. ഞങ്ങളെ ആദ്യം വിളിക്കണമെന്ന് മണിയമ്മ. എന്നാൽ ഇത് കണ്ട് സാവിത്രി വളരെ ദേഷ്യത്തോടെ സംസാരിക്കുകയാണ്. ഏതോ കുറുക്കൻ മൂലയിൽ വന്ന ഒരു കച്ചറ അമ്മയാണിത്. സാർ, ഇവരുടെ കഴിഞ്ഞിട്ട് മതി ഞങ്ങളുടെ ഇടപാട് എന്ന് നന്ദിനി സാറിനോട് പറയുന്നു. അങ്ങനെ മണിയമ്മയും മൈഥിലിയും കൂട്ടിക്കൊണ്ടു പോവുകയാണ് മാനേജർ. മണിയമ്മയുടെ ലോക്കറിന്റെ കീ ചോദിക്കുകയാണ് അവർ. ഇത് നിങ്ങളുടെ കയ്യിലിരിക്കേണ്ട നിങ്ങളുടെ ലോക്കറിന്റെ കീയാണ്, ഇതിന്റെ മാസ്റ്റർ കീ ഞങ്ങളുടെ കയ്യിലും ഉണ്ടാവും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മോളെ കൊണ്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞ് മൈഥിലി ഏൽപ്പിച്ച് വിടുകയാണ് മണിയമ്മ. അങ്ങനെ മൈഥിലി മാനേജറോടൊപ്പം പോകുന്നു. ഈ സമയം നന്ദിനിയോട് ദേഷ്യത്തോട് സാവിത്രി പറയുന്നു, ദേ നിന്റെ ഈ നന്മവരം കളിയ എല്ലാത്തിനും കാരണം. സാവിത്രിയുടെയും നന്ദിനിയുടെയും നടുക്കായിട്ട് വന്നിരിക്കുകയാണ് മണിയമ്മ. അതെ, നിങ്ങളുടെ വീട് എവിടെയാണെന്ന് സാവിത്രി പുച്ഛത്തോടെ അമ്മയോട് ചോദിച്ചപ്പോൾ ഹനുമാൻ കുന്നെന്ന് അമ്മ പറഞ്ഞു. ആ കുട്ടി അമ്മയുടെ മകളാണോ എന്ന് നന്ദിനി ചോദിക്കുന്നു. അതെ, എന്റെ മോളാണെന്ന് മണിയമ്മ. ആ കൊച്ചെന്തിനാ മാസ്കും വെച്ച് തലയിൽ തുണിയും ഇട്ട് നടക്കുന്നത് എന്ന് സാവിത്രി ചോദിക്കുന്നുണ്ട്. അതിന് വല്ല ജലദോഷം മറ്റോ കാണുമെന്ന് നന്ദിനി. എന്റെ മോളെന്ന് പറഞ്ഞാലേ ഞാൻ പ്രസവിച്ച മോളല്ല, ദൈവം എനിക്ക് തന്ന എന്റെ പൊന്നു മോളാണെന്ന് മണിയമ്മ. അപ്പോ ഇതും സമ്മാന മകളാണോ? എന്റെ ദൈവമേ, ഈ ലോകത്ത് സമ്മാന മകളും വളർത്തമ്മമാരും മാത്രമേ ഉള്ളോ എന്നൊക്കെ സാവിത്രി പുച്ഛത്തോടെ പറയുന്നു. എന്റെ മോളെ എനിക്ക് വളരെ അവിചാരിതമായി കിട്ടിയതാണ്, ആ കഥ ഞാൻ പറയാമെന്ന് മണിയമ്മ. അതായത് ഒരു ദിവസം എന്ന് പറഞ്ഞ് മണിയമ്മ പറയാൻ തുടങ്ങിയപ്പോൾ നന്ദിനി അവിടേക്ക് ഓടി വന്നിട്ട് അമ്മയെ പിടിച്ചിട്ട് സമയമായി എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവുകയാണ്. പെട്ടെന്ന് കണ്ടപ്പോൾ നന്ദിനിക്കൊരു സംശയം, ആ പോയ കുട്ടി നല്ല പരിചയമുള്ള എന്ന് ഓർക്കുകയാണ് നന്ദിനി. എന്നിട്ട് അവരുടെ പിന്നാലെ നന്ദിനി പോകുന്നു. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് രാജലക്ഷ്മിയും കൈമളും സോഫയിലിരിക്കുകയാണ്. നന്ദിനി മോള് വരാൻ ഒത്തിരി വൈകുമോ എന്ന് കൈമൾ ചോദിക്കുന്നു. ഇത്തിരി വൈകും, കൃഷ്ണപുരം ബ്രാഞ്ചിലല്ലേ അവളുടെ ലോക്കർ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ അവിടേക്ക് ഗിരി വരുന്നു. അച്ഛനും അമ്മയ്ക്കും നമോ നമസ്കാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഗിരി അവിടെ എത്തിയത്. അങ്ങനെ അവരും സോഫയിലിരുന്നു. അതെ, ഓർഫനേജിലെ ആ പഴയ പരിചയക്കാരിയാണ് നോക്കുന്നെങ്കിലേ ഇവിടെയില്ല, അവള് ബാങ്കിൽ പോയിരിക്കുകയാണെന്ന് രാജലക്ഷ്മി. സാധാരണ ഇവിടെ വരുമ്പോൾ കാണാറുള്ളതാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് ഗിരിയും പറയുന്നു. കമ്പനി കാര്യങ്ങൾ പുരോഗമിക്കുന്നുണ്ടല്ലോ അല്ലേ എന്ന് കൈമൾ ചോദിക്കുന്നു. അതിനല്ലേ ഞാനിവിടെ ടൗണിൽ താമസം മാറ്റിയിരിക്കുന്നത് തന്നെ.
ഞാൻ ഇപ്പൊ വന്നത് വേറൊരു കാര്യം പറയാനാണെന്ന് ഗിരി. എന്താ ഗിരി എന്ന് രാജലക്ഷ്മി. അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ഹോട്ടലിൽ താമസിക്കണ്ട, എനിക്ക് താമസിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കാന്ന് എന്ന് ഗിരി പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, പിന്നെന്താ, ഞാനത് സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാ. ഗിരി വീണ്ടും പറയുന്നു, ഞാനത് ആലോചിച്ചമ്മേ, ബിസിനസ് കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അത് എന്തുകൊണ്ടും എനിക്ക് സൗകര്യമാണ്. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ 100% സമ്മതമാണ്. ഞങ്ങൾക്കും സന്തോഷമാണെന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ഗിരി ഇരിക്കുന്നുണ്ട്. എന്നാൽ കൈമൾ ചോദിക്കുന്നു, ഗിരിയെ ഇവിടെ എവിടെ താമസിപ്പിക്കുമെന്ന്. മോവാ എന്ന് പറഞ്ഞ് ഗിരിയും കൂട്ടി രാജലക്ഷ്മി അമ്മ അങ്ങോട്ടേക്ക് പോകുന്നു. ഇവൾ എന്ത് ഭാവിച്ചാ എന്റെ ദൈവമേ, എന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കടന്നു പോകുന്ന വേദന എന്നൊക്കെ കൈമൾ ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നന്ദിനി ഇങ്ങനെ ആ പെൺകുട്ടിയുടെ പിന്നാലെ ഓടി വരികയാണ്. ഏയ് ഒന്ന് നിന്നേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്നാൽ ആ സമയം കൊണ്ട് ആ ഓട്ടോയിൽ കയറി പോവുകയാണ് മൈഥിലിയും അമ്മയും. മൈഥിലിയെ പോലെ ഇരിക്കുന്നല്ലോ എന്നൊക്കെ നന്ദിനി. മൈഥിലി തന്നെ ആയിരിക്കോ എന്നും നന്ദിനി ഓർക്കുന്നുണ്ട്. ദേഷ്യത്തോടെ സാവിത്രി അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഇവൾ എന്തോ കാണിച്ചുകൊണ്ട് നിൽക്കുക. അതേ പെണ്ണെ, നിങ്ങൾ വെറുതെ സമയം കളയുവാണേ. ലോക്കറിൽ നിന്ന് സ്വർണം എടുക്കാൻ അവർ വിളിക്കുന്നു, ഒന്ന് വേഗം വരാമോ, എനിക്ക് വേറെ പണിയുണ്ട്, ചുമ്മാ മെനക്കെടുത്താ നിൽക്കുന്നു എന്ന് പറഞ്ഞ് സാവിത്രി അകത്തേക്ക് പോയപ്പോൾ സംശയത്തോടെ പിറകെ പോവുകയാണ് നന്ദിനിയും. ഇതേസമയം ചെമ്പകമംഗലത്ത് ജയറാമൻ ഔട്ട് ഹൗസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നു. അവിടേക്ക് രാജലക്ഷ്മിയും ഗിരിയും വരുന്നത് ജയറാമൻ കാണുന്നുണ്ട്. ദൈവമേ, വർഷങ്ങളായുള്ള എൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേട്ടല്ലോ. അമ്മ എന്നെ നോക്കി വരികയാണ്. എൻ്റെ ഈശ്വര, നിന്നോട് ഞാൻ എങ്ങനെ നന്ദി പറയും എന്നൊക്കെ ജയറാമൻ മനസ്സിൽ വിചാരിക്കുന്നു. ഗിരി കയറി നോക്ക്, ഇതാണ് ചെമ്പകം മംഗലത്തിന്റെ ഔട്ട് ഹൗസ്. ഇവിടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഗിരിക്ക് ഇവിടെ താമസിക്കാം എന്നും രാജലക്ഷ്മി പറയുന്നു. അങ്ങനെ ഗിരി അകത്തേക്ക് കയറാൻ പോവുകയാണ്. ഒട്ടും താല്പര്യമില്ലാതെ ജയറാമനും നിൽക്കുന്നു. അവിടെ കയറി നോക്കുകയാണ് ഗിരി. അമ്മ എൻ്റെ ഹൃദയം കീറി നോവിക്കുകയാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ ജയറാമൻ മനസ്സിൽ വിചാരിക്കുന്നു. അകത്തേക്ക് നോക്കിയതിനു ശേഷം ഗിരിക്ക് ഇഷ്ടപ്പെട്ടോ. പുറത്തേക്ക് വന്നിട്ട് അവിടെ സന്തോഷത്തോടെ ഗിരി നിന്നപ്പോൾ എങ്ങനെയുണ്ട് ഗിരി എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. എനിക്ക് ഇവിടെ ഒരുപാട് ഇഷ്ടപ്പെട്ട അമ്മയെന്ന് ഗിരി. എനിക്കും സന്തോഷമായെന്ന് അമ്മ. ഗിരിക്ക് ഇവിടെ താമസിക്കാം, ഞാൻ എൻ്റെ മൂത്ത മകന്റെ സ്ഥാനത്താണ് നിന്നെ കാണുന്നതെന്ന് രാജലക്ഷ്മി. അങ്ങനെ തന്നെ കാണണം. അനാഥനായി വളർന്ന എനിക്ക് അമ്മ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്, മനസ്സിൽ ഒരു വിതുമ്പൽ പോലെ എന്നൊക്കെ ഗിരി പറയുന്നു. മനുഷ്യർക്ക് എന്നല്ല, എല്ലാ ജീവികൾക്കും അമ്മ എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ ഒരു ലോകം തന്നെയാണ്. പക്ഷേ ചില മക്കൾക്ക് നമ്മളെ കണ്ണുനീര് കുളിപ്പിക്കുന്നത് ഒരു വിനോദമാണ്. ഗിരി വരൂ എന്ന് പറഞ്ഞിട്ട് ഗിരിയും കൂട്ടി പോവുകയാണ് രാജലക്ഷ്മി. എന്നാൽ ഗിരി ജയറാമനോട് സംസാരിക്കുകയാണ്. ആ ജയറാമൻ, ഇനിയിപ്പോ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു താല്പര്യമില്ലാതെ ജയറാമൻ അകത്തേക്ക് കയറിയിട്ട് വാതിലടച്ചു. വിഷമത്തോടെ അകത്തേക്ക് പോവുകയാണ് ഗിരി. ഇതേസമയം സ്വർണവും ആയിട്ട് ഇങ്ങനെ നന്ദിനി വരികയാണ്. ആ ഇങ്ങ് കൊണ്ടുപോവാ, ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞ് നന്ദിനിയുടെ കയ്യിലിരുന്ന സ്വർണം പിടിച്ചു വാങ്ങിക്കുകയാണ് സാവിത്രി. ഏയ് സാവിത്രി, നമ്മുടെ അടുത്തിരുന്ന സ്ത്രീ അവരുടെ സ്ഥലപ്പേര് പറഞ്ഞല്ലോ, എന്തായിരുന്നു സാവിത്രി?
എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, ഞാൻ കണ്ട അലവലാദികളുടെ സ്ഥലപ്പേരും വീട്ടുപേരും ഓർത്തിരിക്കാറില്ല. ഒന്ന് വരുന്നുണ്ടോ വേഗം, കണ്ടവന്റെ അഡ്രസ്സും ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണെന്നൊക്കെ സാവിത്രി. എന്നാൽ നന്ദിനി ആ മാനേജറോട് പോയി ചോദിക്കുന്നു, സാർ ഇവിടെ ഞങ്ങളുടെ കൂടെ ഇരുന്ന ആ സ്ത്രീയുടെ അഡ്രസ്സ് ഒന്ന് തരാമോ? പിന്നെ എന്താന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ആ അഡ്രസ്സ് നോക്കുകയാണ്. ശേഷം സാവിത്രിയും നന്ദിനിയും പുറത്തേക്ക് വരുന്നു. നന്ദിനി ഇങ്ങനെ മടിച്ചു നിന്നപ്പോൾ സാവിത്രി ഇങ്ങനെ വന്നിട്ട് പറയുന്നു, ഓ നിങ്ങളൊന്ന് വരുന്നുണ്ടോ, എനിക്കൊന്ന് വേഗം പോണം. സാവിത്രി ഈ കാറിൽ പോയിക്കോളൂ, ഞാൻ പുറകെ വീട്ടിലേക്ക് എത്തിക്കോളാം എന്ന് നന്ദിനി. ആ ശരി, ദേ ആഭരണപ്പെട്ടി ഞാൻ കൊണ്ടുപോകുവാണ് എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, അതെന്തിനാ, ഞാൻ കൊണ്ടുവന്നാ പോരെ എന്ന്. അതിന്റെ കാരണമില്ല, അതിന്റെ കാര്യമില്ല, ഏതായാലും ഇത് കാർത്തിക കൊടുക്കാനുള്ളതല്ലേ. തന്നെയുമല്ല ഇത് തറവാട്ടിലെ പരമ്പരാഗത സ്വർണമാണ്, അതിൽ നിനക്കെന്ത് കാര്യമെന്ന് സാവിത്രി. അങ്ങനെ സാവിത്രി പോകുന്നു. ഇന്ദ്രജി ഒന്ന് വിളിച്ച് പറഞ്ഞേക്കാമെന്ന് സാവിത്രി വിചാരിക്കുന്നു. അങ്ങനെ സാവിത്രി ഇന്ദ്രജിയെ വിളിക്കുകയാണ്. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നതുമില്ല. ഒന്നുകൂടി സാവിത്രി ഇന്ദ്രജിയെ വിളിക്കുന്നു, എന്നിട്ടും ഫോൺ എടുക്കുന്നില്ല. മറ്റൊരു ഓട്ടോയിൽ ഹനുമാൻ കുന്ന് വരെ പോവുകയാണ് നന്ദിനിയും. ആ സമയത്ത് സാവിത്രി വരുന്ന ആ കാറും കാത്തിരിക്കുകയാണ് ഇത് ഇന്ദ്രജ ഏൽപ്പിച്ച ഗുണ്ടകൾ. സാവിത്രിയല്ല നന്ദിനിയാണ് ആ കാറിൽ എന്നാണ് ഇപ്പോഴും അവർ വിശ്വസിക്കുന്നത്. ഒരു പണി കിട്ടിയതുപോലെ സാവിത്രി തന്നെയായി ആ കാറിൽ. നന്ദിനി മറ്റൊരു ഓട്ടോയിൽ പോവുകയും ചെയ്തു. അങ്ങനെ ഒരു കാറ് വരുന്നുണ്ട്, അതിൽ സാവിത്രിയാണ്. ദേ ആ കാറാണെന്ന് തോന്നല്ലോ എന്ന് ഗുണ്ടകളിൽ ഒരാൾ പറയുന്നുണ്ട്. പെട്ടെന്ന് അവർ മുഖംമൂടിയിടുകയും ചെയ്തു. വണ്ടി തടയുകയാണ് അവർ. പെട്ടെന്ന് സാവിത്രി പേടിച്ചു പോകുന്നു. ആരാ, എന്ത് വേണമെന്ന് സാവിത്രി ചോദിക്കുന്നു. ഇങ്ങോട്ട് ഇറങ്ങടി എന്ന് പറഞ്ഞ് സാവിത്രിയെ പുറത്തേക്ക് വലിച്ചിടുകയാണ് അവർ. ഇങ്ങോട്ട് വാടി എന്നൊക്കെ പറഞ്ഞിട്ട് സാവിത്രിയുടെ കയ്യിലിരിക്കുന്ന പെട്ടി പിടിച്ചു വാങ്ങിക്കുകയാണ് അവർ. എന്നാൽ കുറെ നിർബന്ധിച്ചിട്ടും കുറെ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചിട്ടും സാവിത്രി കൊടുക്കുന്നില്ലായിരുന്നു. ഒടുവിൽ സാവിത്രിയുടെ തലയ്ക്കടിച്ചിട്ട് പെട്ടിയുമായി അവിടെ നിന്നും ഓടിപ്പോവുകയാണ് അവർ രണ്ടുപേരും. അയ്യോ എന്റെ പെട്ടി, അയ്യോ എന്റെ തല എന്നൊക്കെ പറഞ്ഞ് സാവിത്രി ബോധം കെട്ട് അവിടെ വീഴുന്നു. ഇതേ സമയം വൈശാഖ് അവിടെ കാത്തിരിക്കുകയാണ്. മൈഥിലി അവിടെ എത്തുന്നു. മൈഥിലിയുടെ മുഖത്ത് നല്ല ടെൻഷനുണ്ട്. വൈശാഖ് മൈഥിലിയെ കണ്ടു. സ്വർണം കൊണ്ടുപോയി ലോക്കറിൽ വെച്ചോ എന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ വെച്ചോ എന്ന് മൈഥിലി. അത് ബാങ്കിലെ ലോക്കറിൽ വെച്ചപ്പോൾ നിനക്ക് സമാധാനമായി കാണുമല്ലോ അല്ലേ എന്ന് വൈശാഖ് ഒന്നുകൂടി ചോദിക്കുന്നു. സമാധാനമായെന്ന് മൈഥിലിയും. കാരണം നിന്റെ കണ്ണ് അതിൽ വീണപ്പോൾ മുതൽ എനിക്ക് ടെൻഷനായിരുന്നു. അതൊരു പാവ അമ്മയാണ്, അവരെ ചതിച്ചാൽ ദൈവം വെറുതെ വിടില്ല എന്ന് മൈഥിലി. ആ ഇനിയിപ്പോ അതെന്തോ ആവട്ടെ, ഇനിയിപ്പോ അതിന്റെ പേര് പറഞ്ഞ് നമ്മൾ തമ്മിലൊരു തർക്കമാവണ്ട. കിട്ടിയ അവസരം നഷ്ടപ്പെടുത്തിയത് എന്റെ ബുദ്ധിമോശം. അല്ല നിന്റെ അമ്മ എവിടെയെന്ന് വൈശാഖ്. അമ്മ വരുന്ന വഴി കടയിൽ കയറി എന്ന് മൈഥിലി പറയുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്ന് കയറിയതേ വലിയൊരു ടെൻഷനോടെയാണെന്ന് മൈഥിലി. എന്താ എന്ത് പറ്റിയെന്ന് വൈശാഖ്. എടാ ഒരു അബദ്ധം പറ്റിയെന്ന് മൈഥിലി പറഞ്ഞപ്പോൾ അബദ്ധം പറ്റിയതാണെന്ന് എനിക്ക് മനസ്സിലായി. അത് എന്ത് അബദ്ധമാണെന്നാ ചോദിച്ചതെന്ന് വൈശാഖും. എടാ ബാങ്കിൽ വെച്ച് ഞാൻ ആ ദേവമ്മയും എൻ്റെ പഴയ അമ്മായിയമ്മ സാവിത്രിയും കണ്ടു എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ തന്നെ വൈശാഖ് ഞെട്ടി.
അല്ല, നീ അവരെ കണ്ടു എന്നല്ലാതെ നിന്നെ അവർ കണ്ടോ എന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, ദേവമ്മ എന്നെ കണ്ടിട്ടുണ്ട്, അത് ഉറപ്പാണ്. അത് കേട്ടതും വീണ്ടും വൈശാഖ് ഞെട്ടലോടെ നിൽക്കുന്നു. ചതിച്ചല്ലോ ദൈവമേ, നിന്നെ ആ സ്ത്രീ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായും നിന്റെ പിന്നാലെ ഉണ്ടായിരിക്കും. അവരെന്തായാലും ആ കാർത്തി മീനാക്ഷിയും അറിയിക്കും. എല്ലാ പടകളും കൂടി ഇങ്ങോട്ട് ഒരുമിച്ച് വരും. ദൈവമേ, ഇനിയിപ്പോ എന്താ ചെയ്യാന്നൊക്കെ വൈശാഖ്. അല്ല വൈശാഖ്, ഈ വീട് അവരെങ്ങനെ കണ്ടുപിടിക്കാനാണെന്ന് മൈഥിലി. എന്റെ മൈഥിലി, ബാങ്കിൽ ചോദിച്ചാൽ ഇവിടുത്തെ അഡ്രസ്സ് അവർ കൊടുക്കില്ലേ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ ടെൻഷനോടെ എന്ത് ചെയ്യുമെടാ എന്ന് മൈഥിലി ചോദിക്കുന്നു. ഉടനെ നമുക്ക് എന്തെങ്കിലും വഴി കണ്ടെത്തിയേ പറ്റൂ, എന്താണ് വഴി എന്നൊക്കെ വൈശാഖ് വിചാരിക്കുന്നു. ആ സമയം മറ്റൊരു ഓട്ടോയിൽ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് നന്ദിനിയും. ഓട്ടോയിൽ നന്ദിനി അവിടെ എത്തുന്നത് വൈശാഖ് കാണുന്നു. ആകെ പ്രശ്നമായല്ലോടി എന്ന് വൈശാഖ്. നന്ദിനിയെ മൈഥിലിയും കണ്ടു. ദേ നോക്ക്, അവരാ വരുന്നത്, ആ നന്ദിനി എന്നൊക്കെ വൈശാഖ് പറഞ്ഞപ്പോൾ ചതിച്ചല്ലോ എന്ന് പറഞ്ഞിങ്ങനെ പേടിച്ചിരിക്കുകയാണ് മൈഥിലി. ചതിക്കപ്പെടാനായിട്ട് നിന്ന് കൊടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ വൈശാഖ്. ആ സമയം രാജലക്ഷ്മി നന്ദിനിയെ വിളിച്ചു. മോളെ, നീ എവിടെയാ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ രാജലക്ഷ്മി ചോദിക്കുന്നു. എന്താ അമ്മ അങ്ങനെ ചോദിച്ചത് എന്ന് നന്ദിനി. അതല്ല മോളെ, സ്വർണമായി വന്ന് നമ്മുടെ സാവിത്രിയെ ആരൊക്കെയോ കൂടി ആക്രമിച്ചു, അവളിപ്പോ ഹോസ്പിറ്റലാണെന്ന് രാജലക്ഷ്മി പറയുന്നു. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നും ചോദിക്കുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ലമ്മേ, ഞാൻ വേഗം വരാം എന്ന് പറയുകയാണ് നന്ദിനി. അവരെന്തായാലും നമ്മളെ കണ്ടെത്തി പിടികൊടുക്കാം എന്നല്ലാതെ വേറെ നിവർത്തിയില്ലെന്നൊക്കെ വൈശാഖ് മൈഥിലിയോട് പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അവരെ നോക്കി നിൽക്കാൻ സമയമില്ല. നന്ദിനി അവിടെ നിന്നും പോവുകയാണ്. നമുക്ക് തിരിച്ചു പോകാമെന്ന് പറയുന്നു. വീട്ടിലൊരു അത്യാവശ്യമുണ്ടെന്നും ഡ്രൈവറിനോട് പറയുകയാണ്. അങ്ങനെ നന്ദിനി അവിടെ നിന്ന് തിരിച്ചു പോയിരിക്കുന്നു. ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് വൈശാഖ് മൈഥിലിയും. അവരെന്താ ഇവിടം വരെ വന്നിട്ട് തിരിച്ചു പോയതെന്ന് വൈശാഖ് വിചാരിക്കുന്നു. സകല ദൈവങ്ങളെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് മൈഥിലി. എന്തായാലും അവരെ ഈ വീട് കണ്ടെത്തിയെന്നാ തോന്നുന്നത്, അങ്ങനെയെങ്കിൽ ഇവിടുന്ന് മുങ്ങണം എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, നമ്മളെ അവർ കണ്ടെത്തിയിട്ടില്ല. ഇതേ സമയം ആ ഗുണ്ടകൾ ഇന്ദ്രജയെ ആ സ്വർണ്ണപ്പെട്ടി ഏൽപ്പിച്ചു. വളരെ സന്തോഷത്തോടെ ഇന്ദ്രജ അത് വാങ്ങി. വെരി ഗുഡ്, എനിക്ക് സന്തോഷമായി. ആദ്യമായിട്ടാണ് നിങ്ങളെ കൊണ്ട് പ്രയോജനമുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അയാൾ പറയുന്നു, കൊട്ടേഷനുകൾ അങ്ങനെയാണല്ലോ മേഡം, എല്ലാം സക്സസ് ആവണമെന്നില്ലല്ലോ. നമ്മുടെ വശത്തിനൊത്ത എതിരാളികളെ കിട്ടിയില്ലെങ്കിൽ ആ ഓപ്പറേഷൻ പരാജയപ്പെടും. പിന്നെ പോലീസിനെയും നമ്മൾ നോക്കണ്ടേ. അല്ല, അവളുടെ കാര്യം എങ്ങനെയാ, ശരിക്കിട്ട് അവൾക്ക് കൊടുത്തോ ആ നന്ദിനിക്ക് എന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. കൊടുത്തു മേഡം, അവളിനി ഒരു മാസത്തേക്ക് തലപൊക്കി നടക്കില്ല, ആ തരത്തിലാ ഞങ്ങൾ തല്ലിയതെന്നും അവർ പറയുന്നുണ്ട്. ഓ, എനിക്കിത് കേട്ടാ മതി, ഇതിൽ പരം മറ്റൊരു സന്തോഷവും എനിക്ക് കേൾക്കാനില്ലെന്നും ഇന്ദ്രജ പറയുന്നു. ഇതേസമയം ചെമ്പകമംഗലത്ത് വരികയാണ് കാർത്തിയും രാമനും, കൂടെ സാവിത്രിയുമുണ്ട്. സാവിത്രിയുടെ കഴുത്തിലാണെങ്കിൽ ബെൽറ്റ് ഇട്ടിരിക്കുന്നു. രാമനും കാർത്തിയും കൂടി സാവിത്രിയെ പിടിച്ചിറക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.